കേരള ഫയർഫോഴ്സിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്ക് വേണ്ടി പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇതാ PSC ഇപ്പോൾ ഓൺലൈനായി വിളിച്ചിട്ടുണ്ട്. 15/9/2025-ന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 15/10/2025 വരെ PSCയുടെ ഓൺലൈൻ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷകൾ നൽകാവുന്നതാണ്. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ 375/2025 ആണ്. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിന്റെ മുഴുവൻ ഡീറ്റെയിൽസും നമുക്കൊന്ന് നോക്കാം. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ Woman Fire and Rescue Officer ട്രെയിനിയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നോക്കുകയാണെങ്കിൽ 27,900 മുതൽ 63,700 വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി കൊല്ലം ഡിസ്ട്രിക്റ്റിലെ SC കാറ്റഗറിക്ക് ഒരു വേക്കൻസിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, SC കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതൊന്ന് നോട്ട് ചെയ്യുക. ഇനി ഇതിന്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് 18 മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1994-നും 1/1/2007-നും ജനിച്ചവരായിരിക്കണം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ +2 ആണ്. അതോടൊപ്പം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഒരു ഡിപ്ലോമയുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്രിഫറൻസ് കിട്ടുന്നതായിരിക്കും, ഒരു മുൻഗണന കിട്ടുന്നതായിരിക്കും. ഇനി ഇതിന്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ക്വാളിഫിക്കേഷനിലെ ഹൈറ്റ് ആണ് പറയുന്നത്. ഹൈറ്റ് 150 സെൻറ്റിമീറ്റർ വേണം. അതുപോലെ നിങ്ങൾക്ക് വരുന്ന ഒരു ടെസ്റ്റാണ് സ്വിമ്മിങ് ടെസ്റ്റ്. ഈ സ്വിമ്മിങ് ടെസ്റ്റിൽ തന്നെ രണ്ട് ഇവൻറ്റ്സ് വരുന്നുണ്ട്. ഒരു ഇവൻ്റാണ് 2 മിനിറ്റ് 15 സെക്കൻഡ് കൊണ്ട് 50 മീറ്റർ നിങ്ങൾ സ്വിം ചെയ്തെത്തണം. അടുത്ത ഇവൻ്റാണ് 2 മിനിറ്റോളം നിങ്ങൾ വെള്ളത്തിന്റെ പ്രതലത്തിലായി ഫ്ലോട്ട് ചെയ്ത് കിടക്കണം. അങ്ങനെ രണ്ട് ഇവൻറ്റ്സ് ആണ് സ്വിമ്മിങ് ടെസ്റ്റിൽ വരുന്നത്. പിന്നെ വിഷന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. Distant vision 6/6, near vision 0.5, field of vision ഫുള്ളാണ് വേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. ഈ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ അകത്ത് എട്ട് ഇവൻറ്റ്സ് ആണ് വരുന്നത്. 100 meter run, high jump, long jump, putting the shot, 200 meter race, throwing the ball, shuttle race, skipping. അങ്ങനെ എട്ട് ഇവൻറ്റ്സ് ആണ് വരുന്നത്. ഈ എട്ട് ഇവൻറ്റ്സിൽ നിങ്ങൾ അഞ്ച് ഇവൻറ്റ്സ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും പാസ്സാവുന്നതാണ്. സോ ഇത്രയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വേക്കൻസി ഒരു വേക്കൻസിയാണ് കാണിക്കുന്നത്. അപ്പോൾ വേക്കൻസി ഇനി കൂടാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് യോഗ്യതയുള്ള എല്ലാ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കാൻ മറക്കരുത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.